അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ മുഹമ്മദ്. സ്നേഹം നിറഞ്ഞ സഹോദരിമാരെ, സഹോദരന്മാരെ, ഇനി വിരുന്നൊരുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അതിഥികളെ സൽക്കരിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, അതുപോലെ ഭക്ഷണത്തിൻ്റെ മര്യാദകൾ, എന്തൊക്കെ കഴിക്കണം, എന്ത് കഴിക്കാൻ പാടില്ല, അതുപോലെ നമ്മുടെ ആരോഗ്യ സംരക്ഷണം ഇത്യാദി കാര്യങ്ങളെക്കുറിച്ചാണ് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീക്ക് നൽകട്ടെ. എല്ലാ ജീവജാലങ്ങൾക്കും നിലനിൽപ്പിനാവശ്യമായ ആഹാരം ആവശ്യമാണ്. എല്ലാ വിഷയത്തിലും വ്യത്യസ്തമായ ചുറ്റുപാടുകളിലൂടെയാണല്ലോ മനുഷ്യരാകുന്ന നമ്മൾ ജീവിക്കുന്നത്. നാം കന്നുകാലികളെപ്പോലെ ജീവിക്കേണ്ടവർ അല്ല. പരിശുദ്ധമായ ഇസ്ലാം മനുഷ്യരാകുന്ന നമുക്ക് കൃത്യമായ ഭക്ഷണ സംസ്കാരം വരച്ചു കാണിച്ചിട്ടുണ്ട്. ഒരു മനുഷ്യൻ്റെ ബുദ്ധി, ചിന്താശേഷി കൃത്യമായി പ്രവർത്തിക്കണമെങ്കിൽ കൃത്യമായ ഭക്ഷണരീതി ആവശ്യം തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ വലിയ ഒരു അനുഗ്രഹം തന്നെയാണ് ആരോഗ്യം. ആ ആരോഗ്യം നിലനിൽക്കണമെങ്കിൽ വ്യവസ്ഥാപിതമായ ഭക്ഷണരീതി കൈക്കൊള്ളേണ്ടതുണ്ട്. അള്ളാഹു നമ്മെ സൃഷ്ടിച്ചത് അവന് ഇബാദത്ത് ചെയ്യാൻ വേണ്ടി മാത്രമാണല്ലോ. അവന് ഇബാദത്ത് ചെയ്യണമെങ്കിൽ ശരീരത്തിന് ആരോഗ്യം അത്യാവശ്യമാണ്. അതിനാൽ നാം നമ്മുടെ ആരോഗ്യത്തെ ഒരിക്കലും നശിപ്പിക്കാൻ പറ്റില്ല. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, അള്ളാഹുവിൻ്റെ മഹത്വമായ അനുഗ്രഹം കൊണ്ട് മാത്രമല്ലേ നാം ദൈനംദിനം കഴിച്ചു കൊണ്ടിരിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മുടെ മുമ്പിൽ എത്തിച്ചേരുന്നത്. എത്ര ആളുകൾ കഷ്ടപ്പെട്ടാണ് ഇത് നമ്മുടെ മുന്നിലെത്തിയത് എന്ന് നമ്മളൊരു വേള ചിന്തിച്ചിട്ടുണ്ടോ? കർഷകരായ പാവപ്പെട്ട ഓരോ സഹോദരങ്ങളും അവരുടെ പാടം കൊത്തി നിരത്തി ഉഴുതുമറിച്ച് വിത്ത് വിതച്ച് ദിവസങ്ങളോളം അതിനു വേണ്ട പരിചരണങ്ങളൊക്കെ പരിപാലനങ്ങളൊക്കെ നടത്തി അതിനെ നശിപ്പിക്കാൻ എത്തുന്ന കളകളെയും കീടങ്ങളെയും തുരത്തി കൃഷി നശിപ്പിക്കാൻ വരുന്ന വന്യജീവികളെ ആട്ടിയകറ്റി നീണ്ട കാത്തിരിപ്പിനു ശേഷം അവ പാകമായി കൊയ്തെടുത്ത് നെല്ല് വേറെയും വൈക്കോൽ വേറെയുമാക്കി മാറ്റിത്തിരിച്ച് നെല്ലും പതിരും വേർതിരിച്ച്, എന്നിട്ടോ നെല്ല് കുത്തിയെടുത്ത് അതിലെ അരി മാത്രം വേറെ ഓരോ ചാക്കുകളിലാക്കി അവർ കടകളിൽ എത്തിക്കുന്നു.
ആ അരി നമ്മുടെ വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ടിരുന്ന അവസ്ഥ എങ്ങനെയാണ്? നമ്മുടെ ഉപ്പ, അതല്ലെങ്കിൽ സഹോദരങ്ങൾ, അല്ലെങ്കിൽ ഭർത്താക്കന്മാർ രാവിലെ മുതൽ വൈകുന്നേരം വരെ അധ്വാനിച്ച് കഴിയുന്ന ജോലികളെല്ലാം എടുത്ത് കിട്ടിയ കാശുമായി കടകളിൽ ചെന്ന് നാളേക്ക് കഴിക്കാനുള്ള അരിയും തോളിലേറ്റി അവർ വീട്ടിലെത്തുന്നു. ആ അരി കഴുകിയെടുത്ത് വേവിച്ച് ഭക്ഷണമായി നാം 3 നേരവും കഴിക്കുന്നു. നാം ഓരോ ദിവസവും കഴിക്കുന്ന ഭക്ഷണങ്ങൾ തീന്മേശയിൽ ആവി പറക്കുന്ന വ്യത്യസ്തമായ വിഭവങ്ങളായി മുന്നിലെത്തുമ്പോൾ ഇത് നമ്മുടെ മുമ്പിലെത്താൻ എത്ര പേര് കഷ്ടപ്പെട്ടു, എത്ര പേര് അതിന് കാരണമായി. നമുക്കിതൊന്നും ചിന്തിക്കാനേ സമയമില്ല. നമുക്ക് നമ്മുടെ നേരമായ കൃത്യമായി ഭക്ഷണം തയ്യാറായി മുമ്പിലെത്തണം എന്ന ഒരു ചിന്ത മാത്രമാണ്. അരിയുടെ കാര്യം മാത്രമല്ല, മറ്റു പല ഭക്ഷ്യവിഭവങ്ങളും പച്ചക്കറികളടക്കം ഇങ്ങനെ ഓരോ കർഷകനും കഷ്ടപ്പെട്ട് സമയമാകുമ്പോൾ വിളവെടുത്ത് നമ്മുടെ മുമ്പിലെത്തിക്കുന്നു. നമുക്ക് സാധ്യമായ കൃഷികൾ ചെയ്യാൻ നമ്മൾ തയ്യാറാകുന്നേയില്ല. പരിശുദ്ധമായ ഇസ്ലാം കൃഷിയെ വളരെയധികം പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. സസ്യങ്ങൾ മുളക്കുന്ന നാട് നല്ല നാടാണ്. അതുപോലെ കൃഷി ഒട്ടുമില്ലാത്ത നാട് നന്മയുടെ നാട് അല്ല എന്നുമാണ് പരിശുദ്ധ ഖുർആൻ വിശേഷിപ്പിക്കുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത് കാണാം. ഒരാളുടെ അടുത്ത് ഒരു ഭൂമി ഉണ്ടെങ്കിൽ അതിൽ അവൻ കൃഷി ചെയ്യട്ടെ, അതല്ലെങ്കിൽ തൻ്റെ സുഹൃത്തിനെ അത് കൃഷി ചെയ്യാൻ വിട്ടുകൊടുക്കട്ടെ എന്നാണ്. അതിനാൽ നാം നമ്മുടെ ഭൂമിയിൽ കൃഷി ചെയ്യുകയും അധ്വാനിക്കുകയും വേണം. ഒരു മനുഷ്യൻ മാ അകല അഹദുൻ ത്വആമൻ ഖത്തു ഖൈറും മിൻ അൻ യഅകുല മിൻ അമലി യദൈഹി. ഒരു മനുഷ്യൻ അവൻ കഴിക്കുന്ന ആഹാരത്തിൽ വെച്ച് ഉത്തമമായിട്ടുള്ളത് അവൻ്റെ കൈ കൊണ്ട് സമ്പാദിച്ചെടുക്കുന്ന ആഹാരമാണ് എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്. ലോകം തകർന്നുകൊണ്ടിരിക്കുന്ന സമയം, അടുത്ത നിമിഷത്തിൽ ലോകം നശിക്കാൻ പോവുകയാണ് എന്നിരിക്കെ അവൻ്റെ കയ്യിലൊരു വിത്ത് അതല്ലെങ്കിൽ ഒരു തയ്യ് ഉണ്ടെങ്കിൽ അവൻ അത് ഭൂമിയിൽ നട്ടുപിടിപ്പിക്കട്ടെ എന്നല്ലേ പരിശുദ്ധ ഇസ്ലാമിൻ്റെ കൽപ്പന. ഇനി ഒരാൾ ഒരു തൈ നട്ടുപിടിപ്പിച്ചു, അതിൽ നിന്ന് പക്ഷികളോ മൃഗങ്ങളോ മനുഷ്യരോ ആഹാരമാക്കി, എന്നാൽ അതെല്ലാം അവന് ദാനധർമ്മം ചെയ്തതിൻ്റെ പ്രതിഫലമായി ഭവിക്കും എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്.
ഇങ്ങനെ പരിശുദ്ധമായ ഇസ്ലാം വലിയ സ്ഥാനമാനങ്ങൾ കൃഷിക്കും കർഷകനും നൽകുന്നുണ്ട്. നമ്മുടെ വിഷയം അതല്ലാത്തത് കൊണ്ട് അതിലേക്ക് ഇപ്പൊ കടക്കുന്നില്ല. ഈ രൂപത്തിൽ പലരുടെയും കരങ്ങളിലൂടെ നമ്മുടെ ഭക്ഷണങ്ങൾ നമ്മുടെ മുമ്പിലെത്തിച്ചു തന്ന പടച്ചവനോട് നാം വളരെ അധികം നന്ദി കാണിക്കേണ്ടതുണ്ട്. നാം കഴിക്കുന്ന ഭക്ഷണങ്ങൾ നമ്മുടെ ശരീര വളർച്ചക്കും നമ്മുടെ ആരോഗ്യത്തിനും വേണ്ടിയുള്ളതാണ്. അതുകൊണ്ട് തന്നെ നല്ല ഭക്ഷണങ്ങൾ മാത്രമാണ് നമുക്ക് കഴിക്കാൻ ഭക്ഷണമായി അനുവദിച്ചിട്ടുള്ളൂ. ചത്തതും ചീഞ്ഞ ഭക്ഷണവും ചീത്ത ഭക്ഷണവുമൊന്നും നമ്മൾ കഴിക്കാൻ പാടില്ല. അത് ബുദ്ധിക്കും ആരോഗ്യത്തിനും നാശമുണ്ടാക്കുന്നതുമായ ഏതൊക്കെ ഭക്ഷണങ്ങളുണ്ടല്ലോ, ആ ഭക്ഷണങ്ങളൊന്നും നമുക്ക് ഹലാലല്ല, അനുവദനീയമല്ല. നാം അങ്ങനത്തെ ഭക്ഷണം കഴിക്കുകയും ചെയ്യരുത്. ചത്ത ഭക്ഷണം നമ്മൾ കഴിക്കരുത്, ചീത്ത ഭക്ഷണം നമ്മൾ കഴിക്കരുത്. വകുലൂ മിമ്മാ റസഖകുമുല്ലാഹു ഹലാലൻ ത്വയ്യിബൻ വത്തഖുല്ലാഹ അല്ലദീ അൻതും ബിഹി മുഅ്മിനൂൻ. അള്ളാഹു നിങ്ങൾക്ക് നൽകിയതിൽ നിന്ന് അനുവദനീയവും വിശിഷ്ടവുമായത് നിങ്ങൾ തിന്നുകൊള്ളുക. നിങ്ങൾ ഏതൊരുവനെയാണോ വിശ്വസിക്കുന്നത് ആ അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കുകയും ചെയ്യുക. അള്ളാഹുവിൻ്റെ അടിമകളായ നാം നല്ലത് മാത്രം ഭക്ഷിക്കുക, എന്നിട്ട് നല്ലത് പ്രവർത്തിക്കുക, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുകയും ചെയ്യുക എന്നതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിർദ്ദേശിക്കുന്നത്. യാ അയ്യുഹന്നാസു കുലൂ മിമ്മാ ഫിൽ അർളി ഹലാലൻ ത്വയ്യിബൻ വലാ തത്തബിഉ ഖുതുവാതിശ് ശൈത്വാൻ ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. ഓ മനുഷ്യരെ, ഭൂമിയുള്ളതിൽ നിന്ന് അനുവദനീയവും വിശിഷ്ടമായതും നിങ്ങൾ ഭക്ഷിച്ചുകൊള്ളുക. പിശാചിന്റെ കാലടികളെ നിങ്ങൾ പിന്തുടരാതിരിക്കുകയും ചെയ്യുക. തീർച്ചയായും അവൻ നിങ്ങളുടെ പ്രത്യക്ഷ ശത്രു തന്നെയാണ്. ഇങ്ങനെ ധാരാളം അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല ഭക്ഷണം കഴിക്കണം, നല്ലത് കഴിക്കണം, പിശാചിനെ പിന്തുടരരുത് എന്ന് ഉപദേശിക്കുന്നതായി കാണാം. മറ്റുള്ളവരുടെ സമ്പത്ത് നമ്മൾ അപഹരിക്കരുത്, മറ്റുള്ളവരുടെ അധീനതയിലുള്ള വസ്തുക്കളെ കവർന്നെടുക്കാൻ ശ്രമിക്കരുത്. അങ്ങനെ സമ്പാദിച്ചു കൂട്ടി ഉണ്ടാക്കി കഴിക്കുന്ന ഭക്ഷണങ്ങൾ കാരണം നരകത്തിൽ കടക്കേണ്ട അവസ്ഥ വരും. അയ്യു ലഹ്മിൻ നബത മിൻ ഹറാമിൻ ഫന്നാറു ഔലാ ബിഹി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്, നാം കഴിക്കുന്ന ഭക്ഷണം ഹലാലാണെന്ന് ഉറപ്പാക്കണം. കട്ടതും കവർന്നെടുത്തതും പലിശ കലർന്നതുമായ ഭക്ഷണങ്ങൾ ഭക്ഷിച്ചാൽ അതിനാൽ വളരുന്ന ശരീരത്തിലെ ഓരോ കോശവും നരകവുമായി ബന്ധപ്പെട്ടതായിരിക്കുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മോട് അള്ളാഹുവിൻ്റെ കൽപ്പന എന്താണ്? ഹലാലൻ ത്വയ്യിബൻ ആയ അഥവാ അനുവദനീയമായ ഭക്ഷണം കഴിക്കാനാണ്. ഹലാലൻ ത്വയ്യിബൻ എന്ന് പറഞ്ഞാൽ അതിന് തഫ്സീറിൽ കാണാം, വഹുവ ത്വഹാറത്തുൽ മഅ്കൂലി വഖുലുവുഹു മിനൽ ഖദാറത്തി വഅദമി ഈഖാഇഹി ഫീ ലററിൻ. ഹലാലൻ ത്വയ്യിബൻ എന്ന് പറഞ്ഞാൽ തിന്നൽ അനുവദനീയമായ ശുദ്ധിയുള്ളതുമായ ഭക്ഷണമായിരിക്കണം, നിഷിദ്ധ വഴിയിലൂടെ ലഭിച്ച ഭക്ഷണമാകരുത് എന്നൊക്കെയാണ്. എന്താണ് ഹലാലായ ഭക്ഷണം തന്നെ കഴിക്കാൻ പറയുന്നത്? നല്ല ഭക്ഷണത്തിൽ നിന്നുള്ള ഊർജം നല്ല കർമ്മങ്ങൾക്ക് ഇടവരുത്തും. അങ്ങനെ നല്ല കർമ്മങ്ങൾ ചെയ്താൽ അത് മനുഷ്യരെ സ്വർഗത്തിലെത്തിക്കും. എന്നാൽ ഹറാമായ ഭക്ഷണം, നിഷിദ്ധ മാർഗത്തിലൂടെ ലഭ്യമായ ഭക്ഷണം, അത് തിന്മയുടെ ആസക്തി വർദ്ധിപ്പിക്കും, തിന്മ ചെയ്യാൻ പ്രേരിപ്പിക്കും, നന്മകൾ ചെയ്യാതിരിക്കാൻ അത് കാരണമാകും. തിന്മ ചെയ്യുക വഴി നരകത്തിൽ ചെന്ന് ചേരാൻ കാരണമാവുകയും ചെയ്യും. നാം യാത്രയിലാണെങ്കിൽ പോലും അതല്ലെങ്കിൽ എവിടെ നിന്ന് ഭക്ഷണം കഴിക്കുകയാണെങ്കിലും ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലദീ നഫ്സു മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിയദി ഇന്നൽ അബ്ദ ലയക്ദിഫുൽ ലുഖ്മത്തൽ ഹറാമ ഫീ ജൗഫിഹി മാ യുതഖബ്ബലു മിൻഹു അമലു 40 യൗമാ. ഒരു അടിമ അവൻ്റെ വയറിലേക്ക് ഹറാമായ ഒരു ഭക്ഷണത്തിൻ്റെ ഉരുള പ്രവേശിപ്പിച്ചാൽ 40 ദിവസത്തെ സൽക്കർമ്മങ്ങൾ അവനിൽ നിന്നും സ്വീകരിക്കപ്പെടൂല എന്നാണ് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അയ്യുഹന്നാസ് ഇന്നല്ലാഹ ത്വയ്യിബുൻ ലാ യുഖ്ബലു ഇല്ലാ ത്വയ്യിബാ വഇന്നല്ലാഹ അമറൽ മുഅ്മിനീന ബിമാ അമറ ബിഹിൽ മുർസലീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, അള്ളാഹു ത്വയ്യിബാണ്, അവൻ ത്വയ്യിബായതല്ലാതെ നല്ലതല്ലാതെ സ്വീകരിക്കുകയില്ല. അള്ളാഹു മുർസലീങ്ങളോട് കൽപ്പിച്ചതെന്താണോ അത് തന്നെയാണ് മുഅ്മിനീങ്ങളോടും അള്ളാഹു കൽപ്പിച്ചിട്ടുള്ളത്. എന്താണ് അള്ളാഹു മുഅ്മിനീങ്ങളോട് കൽപ്പിക്കുന്നത്? എന്താണ് മുർസലീങ്ങളോട് കൽപ്പിച്ചത്? എന്താണ്? ഓ ദൂതന്മാരെ, വിശിഷ്ട ഭക്ഷണങ്ങളിൽ നിന്ന് നിങ്ങൾ ഭക്ഷിക്കുകയും സൽക്കർമ്മം പ്രവർത്തിക്കുകയും ചെയ്യണം എന്നാണ് മുർസലുകളോട് അള്ളാഹു കൽപ്പിച്ചത്. ഇത് തന്നെ മുഅ്മിനീങ്ങളോടും കൽപ്പനയുള്ളത്. ഒരു മനുഷ്യൻ അവനൊരു നീണ്ട യാത്രയിലാണ്. അതുകൊണ്ട് തന്നെ അവന് മറ്റൊരാളുടെ സഹായം ആവശ്യമായി വന്നു. അവന് വല്ല പ്രയാസവും വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? അള്ളാഹുവിലേക്ക് കൈയുയർത്തും, അല്ലേ? ഒരു യാത്ര, ഒരാരാരുമില്ലാത്ത സ്ഥലത്ത് എത്തിപ്പെട്ടു. അവിടെയാണെങ്കിലോ ഒരാളും സഹായിക്കാനില്ല. എന്നാൽ പടച്ച റബ്ബിലേക്ക് അവൻ കൈ ഉയർത്തു. എന്നാൽ ആ ദുആ അള്ളാഹു സ്വീകരിക്കുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, സലാസു ദഅവാത്തിൻ മുസ്തജാബാത്തുൻ ലാ ശക്ക ഫീഹിന്ന. മൂന്ന് ദുആകൾ നിസ്സംശയം അതിന് ഉത്തരം ലഭിക്കും. അതിലെ ഒരു ദുആ ദഅവത്തുൽ മുസാഫിർ, യാത്രക്കാരൻ്റെ ദുആ ആണെന്നാണ്. അപ്പോൾ ഒരാൾ അങ്ങനെ ആരാരുമില്ലാത്ത സ്ഥലത്തെത്തി, യമുദ്ദു യദൈഹി ഇലസ്സമാഇ യാ റബ്ബി യാ റബ്ബി, അവൻ വിജനമായ സ്ഥലത്തായതുകൊണ്ട് തന്നെ അവനെ സഹായിക്കാൻ ആരുമില്ല. അവൻ പടച്ചവനെ വിളിക്കുന്നു. ഏത് രൂപത്തിൽ എന്നറിയോ? വമത്അമുഹു ഹറാം വമശ്റബുഹു ഹറാം വമൽബസുഹു ഹറാം വഗുദിയ ബിൽ ഹറാം ഫഅന്നാ യുസ്തജാബു ലിദാലിക. അവൻ കഴിക്കുന്ന ഭക്ഷണവും കുടിക്കുന്ന വെള്ളവും ധരിക്കുന്ന വസ്ത്രവുമെല്ലാം ഹറാമാണ്, ഹറാമിനാൽ സമ്പാദിച്ചുണ്ടാക്കിയതാണ്. അവൻ മൊത്തത്തിൽ ഹറാമിൽ മുങ്ങിയവനാണ്. പിന്നെ എങ്ങനെയാണ് അവന് ഉത്തരം ലഭിക്കുന്നത്? ഇന്നത്തെ വലിയ പ്രതിസന്ധികളിൽ ഈ ഉമ്മത്തിന് ഇജാബത്ത് കിട്ടാത്തതിൻ്റെ കാരണം ഇതൊക്കെ തന്നെയല്ലേ? അപ്പൊ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ആരോഗ്യത്തിന്, ശരീരത്തിന് ഹാനികരമാകുന്ന തരത്തിലുള്ളവയാകരുത്. അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തവയാകരുത്. അള്ളാഹു ഹറാമാക്കിയതാവരുത്. ഹറാമായ വഴിയിലൂടെ നേടിയെടുത്തതാവരുത്. അതുപോലെ അമിതമായി ഭക്ഷണം കഴിക്കുകയും ചെയ്യരുത്. കുലു വശ്റബു, വലാ തുസ്രിഫു, നിങ്ങൾ തിന്നുകയും കുടിക്കുകയും ചെയ്യുക, എന്നാൽ നിങ്ങൾ ദുർവ്യയം ചെയ്യരുത്. കാരണം ദുർവ്യയം ചെയ്യുന്നവരെ, അമിതം കാണിക്കുന്നവരെ അള്ളാഹുവിന് ഇഷ്ടമില്ല, അള്ളാഹു അവരെ ഇഷ്ടപ്പെടുകയില്ല. ഇവിടെ അതിൻ്റെ തഫ്സീറിൽ കാണാം, അൽ ഇസ്റാഫു, ഇസ്റാഫ് എന്ന് പറഞ്ഞാൽ അൽ അഖ്ലു ബഅദ ശബഇ, വയറ് നിറഞ്ഞതിനു ശേഷം വീണ്ടും ഭക്ഷിക്കലാണ് ഇസ്റാഫ് എന്ന് പറയുന്നത്. വിശപ്പ് മാറുന്ന അളവ് കഴിഞ്ഞുള്ളതെല്ലാം അമിതമാണ്. അപ്പൊ വിശപ്പ് മാറുന്നത് വരെയുള്ളൂ അതിന് പാകത്തിനുള്ള ഭക്ഷണമായത്, അതിനേക്കാൾ കൂടുതൽ കഴിക്കുന്നതൊക്കെ അമിതമാണ്. വിശപ്പ് ആകാതെ കഴിക്കലും തുടരെ തുടരെ കഴിക്കലും ഇസ്രാഫ് തന്നെയാണ്. ഗുണദോഷങ്ങൾ ചിന്തിക്കാതെ കാണുന്നതും തോന്നുന്നതുമൊക്കെ കഴിക്കലും ഇസ്രാഫിന്റെ പരിധിയിൽപ്പെട്ടതാണ്. കാരണം ഇതെല്ലാം അള്ളാഹുവിൻ്റെ പൊരുത്തം നഷ്ടമാക്കി കളയുന്ന സംഗതികളാണ്. അമിത ഭക്ഷണം അമിതമായി കഴിക്കുക എന്നത് ഭൗതികമായി മാത്രമല്ല പാരത്രികമായും നാശമാണ്. ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ. അമിതം കാണിക്കൽ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യമാണ്, ദേഷ്യമുള്ള സംഗതിയാണ്. ഫഇന്ന സിർഫ യുബ്ഗിദുല്ലാഹ് വയുദിറു ബദനൽ ഇൻസാനി വമഈശതഹു. ഒരു മനുഷ്യന്റെ ശരീരത്തെയും അവന്റെ ഉപജീവന മാർഗത്തിനും അത് പ്രയാസം സൃഷ്ടിക്കുന്നതാണ്. ശരീരത്തിന് അപകടമുണ്ടാക്കുന്ന, ശരീരത്തെ രോഗിയാക്കുന്ന ഭക്ഷണങ്ങൾ ഒഴിവാക്കണം എന്നാണ് പരിശുദ്ധമായ ഇസ്ലാം നമ്മെ കൽപ്പിക്കുന്നത്, നമ്മോട് ഉത്ബോധിപ്പിക്കുന്നത്. ഭക്ഷണം അപകടരഹിതമായിരിക്കണം. മനുഷ്യന്റെ ആരോഗ്യം, ബുദ്ധി എന്നിവയെ ദോഷകരമായി ബാധിക്കുന്ന എല്ലാത്തരം ഭക്ഷണങ്ങളും ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ തന്നെ മനുഷ്യന് അപകടമാണെന്ന് ശരീഅത്ത് പറഞ്ഞതും അപകടമാണ് എന്ന് വിശ്വസ്തനായ ഒരു ഡോക്ടർ പറഞ്ഞതുമായ ഭക്ഷ്യവസ്തുക്കളെയെല്ലാം നമ്മൾ ഒഴിവാക്കേണ്ടതുണ്ട്. ഷുഗർ, കൊളസ്ട്രോൾ രോഗികൾ, അവർക്ക് അപകടമുണ്ടാക്കുന്ന ഭക്ഷണം എന്തൊക്കെയാണെങ്കിലും അതെല്ലാം ഒഴിവാക്കേണ്ടത് തന്നെയാണ്. എന്നാൽ അത് ശ്രദ്ധിക്കാതിരിക്കുന്നത് തെറ്റുമാണ്. വലാ തുൽഖൂ ബിഐദീകും ഇല തഹ്ലുകതി വഅഹ്സിനൂ ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഹ്സിനീൻ. നിങ്ങളുടെ കരങ്ങളെ നിങ്ങൾ തന്നെ നാശത്തിൽ തള്ളിയിടരുത്. നിങ്ങൾ നല്ലത് പ്രവർത്തിക്കുക, നന്മ ചെയ്യുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുക തന്നെ ചെയ്യുന്നതാണ്. അപ്പൊ നമ്മൾ കാരണം ഡോക്ടർമാര് ആ ഭക്ഷണം കഴിക്കരുത് എന്ന് പറഞ്ഞാൽ, വിശ്വസ്തനായ ഡോക്ടർ അങ്ങനെ പറഞ്ഞു, എന്നാൽ നമ്മളത് കഴിക്കരുത്, ആ ഭക്ഷണം മാറ്റി നിർത്തണം. അങ്ങനെയാണ്.
അതുകൊണ്ട് അനുവദനീയമായ ഭക്ഷണങ്ങൾ മാത്രമേ നമ്മൾ കഴിക്കാൻ പറ്റുള്ളൂ. ഹലാലായ ഭക്ഷണങ്ങൾ മാത്രമേ നമ്മൾ കഴിക്കാൻ പറ്റുള്ളൂ. ഹറാമായ ഭക്ഷണം, ഹറാമായ പാനീയങ്ങൾ, ഹറാമായ വസ്തുക്കൾ എന്തൊക്കെയുണ്ടോ, ലഹരി ഉണ്ടാക്കുന്ന, മനുഷ്യനെ മത്ത് പിടിപ്പിക്കുന്ന, മനുഷ്യന് രോഗങ്ങളുണ്ടാക്കുന്ന, മനുഷ്യന് ക്ഷീണമുണ്ടാക്കുന്ന, ശരീരത്തിന് വിഷമങ്ങളുണ്ടാക്കുന്ന ഒരു ഭക്ഷണ പദാർത്ഥങ്ങളും ഒരു ഫുഡും കഴിക്കാൻ പാടില്ല. പ്രത്യേകം ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല ഭക്ഷണം കഴിക്കാൻ, ഹലാലായത് കഴിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഹറാമായ എല്ലാ സംഗതികളിൽ നിന്നും മാറി നിൽക്കാനുള്ള തൗഫീഖും അള്ളാഹു നമുക്ക് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് ഈ ക്ലാസ് തൽക്കാലം നിർത്തുന്നു. അടുത്ത ക്ലാസ് ആരോഗ്യ സംരക്ഷണത്തെക്കുറിച്ച് അല്പം പറയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.